സഫ ജ്വല്ലറി സഫ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ ഏഴാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കാപ്പിൽ മൻസൂർ നിർവഹിച്ചു. അമരമ്പലം സ്വദേശി കളത്തിങ്ങൽ റൂബിയത്താണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, സ്വർണത്തിന് അനുദിനം വില വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സഫ ജ്വല്ലറിയുടെ മാസത്തിൽ മൂന്ന് പ്രാവശ്യം മൂന്ന് ടേമായിട്ട് വ്യത്യസ്ത കുറികളാണുള്ളത്. 3-ാം തീയതിയും 13-ാം തീയതിയും അതുപോലെ 23-ാം തീയതിയും. 12 മാസമാണ് അടവ് വരുന്നത്. ഇതിൽ അടവടക്കുന്ന വ്യക്തികൾക്ക് സ്വർണത്തിന്റെ പണം മാത്രമേ വരുന്നുള്ളൂ. മറ്റുള്ള പണിക്കൂലികളോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്കീമാണിത്. എല്ലാ രീതിയിലും സഫ ജ്വല്ലറിയുടെ ഈ മാതൃകാപരമായിട്ടുള്ള ഈ ഒരു രീതിയിൽ ജനങ്ങളുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു നിത്യസമ്പാദ്യ പദ്ധതി എന്ന നിലക്ക്, ഒരു കരുതൽ ധനം എന്ന രീതിയിൽ സ്വർണത്തിന് ജനങ്ങൾ കാണുമ്പോൾ, ഈ വില കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം സ്കീം വളരെ ഉപകാരപ്രദമാണെന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ പ്രത്യേകം ഇതിന്റെ മാനേജർ, സ്റ്റാഫ് അംഗങ്ങളെല്ലാവരും വളരെ നല്ല രീതിയിലുള്ള ഈ സഹകരണത്തിനും ഏറെക്കുറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതാണ്.
ചടങ്ങിൽ സഫ ജ്വല്ലറി വണ്ടൂർ ഷോറൂം മാനേജർ ഹുസൻകുട്ടി പോറ്റൂർ, അസിസ്റ്റന്റ് മാനേജർ പ്രേംകുമാർ, PRO Nabeel Hamid, Muhaseen, Rasheed Ali Cholakkal, Abdul Jaleel, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.